വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം നിയോജക മണ്ഡലത്തിൽ വിളംബര ജാഥ നടത്തി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ പ്രചരണത്തിനായാണ് കോതമംഗലം നിയോജക മണ്ഡലത്തിൽ വിളംബര ജാഥ നടത്തിയത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ കെ സേവ്യറാണ് ജാഥ നയിച്ചത്. കോതമംഗലത്ത് നടന്ന ചടങ്ങിൽ വിളംബര ജാഥയുടെ ഉദ്ഘാടനം ജില്ലാ vice president E M Johnny നിർവഹിച്ചു. റെന്നി പി വർഗീസ്, അനിൽ ഞാളുമടം, ആശാ ലില്ലി തോമസ്, പി എം ഷംജൽ, എൽദോ വർഗീസ്, മൈദീൻ ഇഞ്ചക്കുടി, ബിനു ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മഹാസമ്മേളനം തിരുവനന്തപുരത്ത് നടക്കുന്നതും വ്യാപാരി വ്യവസായികൾ അഞ്ച് ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനം ഗവൺമെൻറ് സമർപ്പിക്കുന്നതുമാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇപ്പോൾ ഇങ്ങനെയൊരു സമരം സംഘടിപ്പിക്കാനിടയായ കാര്യം.
നിയോജക മണ്ഡലത്തിലെ മുഴുവൻ യൂണിറ്റുകളിലും വിളംബര ജാഥ പര്യടനം നടത്തി. കോതമംഗലം ചെറിയ പള്ളിത്താഴത്തായിരുന്നു സമാപനം. K C V news, Kothamangalam.